ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് നമ്മുടെ ശ്യാമ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണോ കാണിക്കണത്. അഞ്ജലി തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അഞ്ജലി ഇടയ്ക്കിടയ്ക്ക് ശ്യാമിനെ ഇങ്ങനെ നോക്കുവാണ്. ശ്യാമും അഞ്ജലി ഇങ്ങനെ നോക്കുന്നുട്ടോ. ഇവളെന്താ കുറെ നേരിട്ട് എന്നെ തന്നെ നോക്കണത്, ഇനി ഇവളെന്തിനോ അറിഞ്ഞിട്ടുള്ള നോട്ടമാണോ എന്ന രീതിയിൽ ശ്യാമ വീണ്ടും വീണ്ടും അഞ്ജലി നോക്കുമ്പോൾ അഞ്ജലി ശ്യാമിനെ തന്നെ സൂക്ഷിച്ച് നോക്കുവാട്ടോ. എന്താ അഞ്ജലി മോളെ നീ എന്നെ ഇങ്ങനെ നോക്കണത്, ആദ്യമായിട്ട് കാണുന്നത് പോലെ? ഹേയ് ഒന്നുമില്ല എന്ന് പറയാണ്. അല്ല ചായക്ക് പഞ്ചസാര കുറവാണോ ശ്യാമേട്ട? ആ കുറച്ച് മധുരം കുറവുണ്ട് എന്ന് ഞാൻ പഞ്ചസാര എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അകത്തേക്ക് കയറി പോവാ പോകുവാണ്. അതിനുശേഷം പഞ്ചസാര പാത്രം എടുത്തോണ്ട് വരുന്നുണ്ട്, ശ്യാമിന് കൊടുക്കുന്നുണ്ട്. ശ്യാമേട്ടൻ തന്നെ ആവശ്യമുള്ള പഞ്ചസാര എടുത്ത് ഇട്ടോളൂ എന്ന് പറയാണ്. ശ്യാം പഞ്ചസാര എടുക്കുന്ന സമയത്ത് അതിലേക്കൊരു ഡബ്ബ, അതായത് മോതിരം ഇട്ട് വെച്ച ആ ഒരു ഡബ്ബ കിട്ടുക കേട്ടോ. ആ അപ്പോഴേക്കും നമ്മുടെ ശ്യാം ആ മോതിരത്തിന്റെ ഡബ്ബയിൽ എടുക്കുവാണ്. എന്നിട്ട് ആ മോതിരത്തിന്റെ ഡബ്ബ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നോക്കുന്നുണ്ട്. എന്താ ശ്യാമേട്ടാ ഇത് എന്താന്ന് അറിയില്ലേ? ഇല്ല എനിക്ക് മനസ്സിലായില്ല അഞ്ജലി. അത് പറയുമ്പോ അല്ല ശരിക്കും നോക്ക്, ശ്യാമേട്ടന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കില്ല എന്നാണോ ശ്യാമേട്ടൻ വിചാരിച്ചത്? എന്റെ അഞ്ജലി മോളെ നീ എന്തൊക്കെയാ പറഞ്ഞത്, ഇതെന്തേ സംഭവം എനിക്ക് മനസ്സിലായില്ലെന്ന് പറയാണ്. ആ ശ്യാമേട്ടാ എന്നെ ഒരുപാട് അങ്ങോട്ട് പൊട്ടിയാക്കല്ലേ എന്ന് അഞ്ജലി പറഞ്ഞിട്ട് അവിടെ നമ്മുടെ എഴുന്നേക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതി പണിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് ഈശ്വര അവിടെ തന്നെ ആ മോതിരം ഉണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ശ്രുതി ശ്രുതി ഓരോരോ സാധനങ്ങൾ എടുത്ത് ബാഗിലേക്ക് വെക്കുവാണ്. അമ്മായി വരുന്നുണ്ട്. ശ്രുതി നോക്ക്, അമ്മായി അമ്മായി പറയാൻ പോണത് എന്താണെന്ന് എനിക്കറിയാം. ആ മോതിരം അവിടെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അമ്മായിനെ വിളിച്ച് പറയണം എന്നല്ലേ പറയാൻ പറഞ്ഞത്? ആ അത് തന്നെയാ. നീ ഫോൺ ആ ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട്, അച്ഛൻ്റെ ഫോൺ ഞാൻ എടുത്തിട്ടുണ്ട്. മോതിരം കിട്ടുമ്പോൾ തന്നെ അച്ഛൻ്റെ ഫോണിൽ ഞാൻ അമ്മായിനെ വിളിക്കാം. നീ എന്താടി ആളെ കളിയാക്കുവാണോ? അല്ല ഇതൊക്കെ അമ്മായി എന്നോട് പറയാൻ വരുന്ന കാര്യങ്ങളല്ലേ, അത് ഞാൻ അമ്മായിനെ കഷ്ടപ്പെടുത്തണ പറഞ്ഞതേ ഉള്ളൂ. ഓ എൻ്റെ കഷ്ടപ്പാട് നോക്കുന്ന ഒരാള്. എടി എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ നീ ആ മോതിരം കളയുമായിരുന്നോ? അമ്മായി ഞാനത് കളഞ്ഞതല്ല, അങ്ങനത്തെ ഒരു മോതിരം മനഃപൂർവ്വം ആരെങ്കിലും കളയോ? മനഃപൂർവ്വം ആരും കളയില്ല, പക്ഷെ നീ കളയും. അമ്മായി അമ്മ എന്തൊക്കെയാ പറയണത്? ദേ ശ്രുതി ഞാനൊരു കാര്യം പറയാം, ആ മോതിരം കിട്ടിയാലുടനെ എൻ്റെ കയ്യിലേക്ക് ഇടണം, അതല്ലേ പറയാൻ പോണത്? അതെ അത് തന്നെയാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി കയ്യിലൊന്ന് നോക്കുവാട്ടോ. അപ്പൊ മുറിഞ്ഞിരിക്കുന്ന പാട്, അതായത് കഴിഞ്ഞ ദിവസം കുപ്പിച്ചിൽ കൊണ്ട് മുറിഞ്ഞപ്പോ അശ്വിൻ കെട്ടിക്കൊടുത്തല്ലോ, അത് ഏറെക്കുറെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ശ്രുതി ആ പാടിങ്ങനെ നോക്കി നിൽക്കുമ്പോ അമ്മായി ചോദിക്കണ്ടേ, നീ വീണ്ടും ദിവാസ്വപ്നം കാണുവാണോ? പോടി പോയിട്ടെ ആ മോതിരം അവിടെ അന്വേഷിക്കും. അമ്മായി പറയണ കേക്ക്, ഞാൻ അവിടെ പോയിട്ട് അശ്വിൻ സാറിന്റെ വീട് മൊത്തമായിട്ട് അരിച്ചു പെറുക്കാം, എന്നിട്ട് ആ മോതിരം കണ്ടുപിടിക്കുക. നീ എന്താ എന്നെ വീണ്ടും കളിയാക്കുവാണോ? എല്ലാം അമ്മായി ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്, ഞാൻ മോതിരം കണ്ടുപിടിക്കുക. അതെ മോതിരം കണ്ടുപിടിച്ചിട്ടേ നീ ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് പറയട്ടെ അമ്മായി. ശരി അമ്മായി ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് നേരെ അശ്വിന്റെ വീട്ടിലേക്ക് പോകുവാട്ടോ. അതേസമയം നമ്മുടെ അഞ്ജലി വീണ്ടും ചോദിക്കുവാണ് ആ മോതിരം കാണിച്ചിട്ട് ശ്യാമയുടെ ശ്യാമേട്ടന് ഈ മോതിരം ഒട്ടും അറിയില്ലേ? ശ്യാമേട്ടൻ എൻ്റെ മുമ്പിൽ വെറുതെ പൊട്ടം കളിക്കല്ലേ കേട്ടോ, ഇത് ശ്യാമേട്ടൻ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വാങ്ങിച്ച മോതിരമല്ലേ? എൻ്റെ അഞ്ജലി ബേബി സത്യമായിട്ട് ഞാനിത് നിനക്ക് വേണ്ടി വാങ്ങിച്ച മോതിരമല്ല, എനിക്ക് ഈ മോതിരം ആദ്യമായിട്ടാണ് കാണുന്നത്, പിന്നെ ഞാൻ എങ്ങനെയാ നുണ പറയണത്? സത്യം അഞ്ജലി, ഈ മോതിരം ഏതാണെന്നോ എന്താണെന്നോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോ ശ്യാമേട്ടൻ ഈ മോതിരം വാങ്ങിച്ചിട്ടില്ലെന്നാണ് പറയണത്. അതേന്നേ, പിന്നെ ഇത് ആരുടെ മോതിരമാ? ഈ വീട്ടില് ആരുടെ മോതിരമല്ല ഇത്.
എനിക്കറിയില്ല അഞ്ജലി എന്ന് ശ്യാം പറയുമ്പോ ആ ചിലപ്പോ ആ ശ്രുതിയുടെ ആയിരിക്കോ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ശ്യാം പറയുന്നുണ്ട്, ഏ ആ പെണ്ണ് വീണ്ടും ഇവിടെ പണിക്ക് വരുന്നുണ്ടോ? പിന്നെ അവള് വരുന്നുണ്ട്. ദേ സത്യം പറയാലോ ശ്യാമേട്ടാ, ഇപ്പോ അവളെ കാണാൻ പറ്റാതിരിക്കാതെയായി നമ്മുടെ ലാവണ്യക്കും മുത്തശ്ശിക്കും. അവള് വരുന്നുണ്ട് എന്ന് പറയാണ്. ഇനി അവളുടെ ആവശ്യം വീട്ടിലുണ്ടോ അഞ്ജലി? അതൊക്കെ അത് മുത്തശ്ശിയെടുത്തും തന്നെ ചോദിക്ക് ശ്യാമേട്ടൻ. എന്തായാലും എന്തായാലും ചിലപ്പോൾ ഇത് അവളുടെ മോതിരമായിരിക്കും, അവള് വരട്ടെ കൊടുക്കാം. ശ്യാമേട്ടൻ ഇതുവരെ അവളോട് പരിചയപ്പെട്ടിട്ടില്ലല്ലോ, അവൾ ഇപ്പം എത്തും, ശ്യാമേട്ടനെ പരിചയപ്പെടാം. അയ്യോ എൻ്റെ അഞ്ജലി ബേബി, എനിക്ക് സമയമില്ല, ഞാൻ പോട്ടെ, എന്തായാലും സമയം ഒത്തിരിയായി, എനിക്ക് ഒരുപാട് ജോലി തിരക്കുണ്ട്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അഞ്ജലിനെ കെട്ടിപ്പിടിക്കുവാണ്. ഷേ എന്ത് ശ്യാമേട്ടി കാണിക്കണത്, ആരെങ്കിലും കണ്ടാ ദേ നാണക്കേടാണ് കേട്ടോ, എന്ത് എൻ്റെ ഭാര്യനെ കെട്ടിപ്പിടിക്കണതോ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ കൊടുക്കുവാണ് ശ്യാമ. ശരി അഞ്ജലി ബേബി, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാം അവിടെ നിന്ന് പോകുവാണ്. അഞ്ജലി ആ മോതിരം പെട്ടെന്ന് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് കൈ എടുക്കുമ്പോഴേക്കും ആ മോതിരം അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ അശ്വിന് വേണ്ടി വെച്ചേക്കണ പാൽ ഗ്ലാസിന്റെ ഉള്ളിലേക്ക് വീഴുവാട്ടോ. അപ്പോഴേക്കും രാമേട്ടൻ വരുന്നുണ്ട്. ആ അഞ്ജലി മോളെ, ഇത് അശ്വിൻ സാറിനെ കൊടുക്കാൻ വേണ്ടി വെച്ച പാലല്ലേ, ഇത് മോള് ഇതുവരെ കൊടുത്തില്ല. അയ്യോ ഞാനത് മറന്നുപോയി ശ്യാമേട്ടനോട് സംസാരിച്ചിട്ട്, ഞാൻ കൊണ്ടുപോയി കൊടുക്കണോ എന്ന് രാമേട്ടൻ ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആ ഗ്ലാസ്സായിട്ട് അശ്വിൻ്റെ അടുത്തേക്ക് പോകുവാട്ടോ. ആ ഗ്ലാസ്സിലാണ് മോതിരം വീണ് കിടക്കണത്. അതിനുശേഷം കാണിക്കുന്നത് ലാവണ്യയും മുത്തശ്ശിയും അഞ്ജലിയും അതുപോലെ തന്നെ നമ്മുടെ മനോരമാൻറ്റിയും കൂടിയിട്ടൊക്കെ ഓരോരോ സാരിയുടെ പാറ്റേണും അതിന്റെ ഡിസൈനൊക്കെ നോക്കുവാണ്. മനോരമയുടെ ചോദിക്കുന്നുണ്ട് ലാവണ്യ, ആൻറ്റി ഈ സാരി എങ്ങനെയുണ്ട്? കൊള്ളാം ലാവണ്യെ, പക്ഷേ നമ്മൾ ഈ സാരിയൊക്കെ ഓൺലൈൻ നോക്കണേക്കാളും കടയിൽ പോയി നോക്കണ മേടിക്കണല്ലേ നല്ലത്. എൻ്റെ ആൻറ്റി ഇത് ആ കടയിലെ ഓൺലൈൻ ഷോപ്പ് തന്നെയാ, നമ്മൾ അതിൻ്റെ പാറ്റേണൊക്കെ നോക്കി വെക്കുകയാണെങ്കിൽ കടയിൽ പോയി എളുപ്പമുണ്ടല്ലോ, നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് പറയാണ്. അഞ്ജലി ചേച്ചി ഈ സാരിയുടെ ഡിസൈൻ എങ്ങനെയുണ്ട്? ഉം നന്നായിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് എങ്ങനെ തയ്ക്കുമെന്നാ ഒരു സംശയം എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ അത് സ്ലീവ്ലെസ് വെക്കാം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ്ടേ, ഏ സ്ലീവ്ലെസ്സോ സ്ലീവ്ലെസ്സോ അതും നീയോ എൻഗേജ്മെന്റിന്? അതൊന്നും നടക്കില്ല. അയ്യോ മുത്തശ്ശി, ഞാൻ മുത്തശ്ശി എന്റെ കാര്യമല്ല പറഞ്ഞ, മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞത്. ഏ എനിക്കോ എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ചിരിക്കുവാട്ടോ. എനിക്ക് സ്ലീവ്ലെസ്സിന്റെ കാര്യമാണോ നീ പറയണത്? അയ്യോ മുത്തശ്ശി സോറി സോറി, അഞ്ജലി ചേച്ചിക്ക് സ്ലീവ്ലെസ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഓ എന്റെ കാര്യം നീ ഇപ്പൊ നോക്കണ്ട, നിന്റെ ആ സാരിയുടെ കാര്യം നമുക്ക് ആദ്യം നോക്കാം എന്ന് പറഞ്ഞിട്ട് സാരി ഇങ്ങനെ നോക്കുവാട്ടോ. ആ സമയത്ത് ആകാശ് വരുന്നുണ്ട്. മുത്തശ്ശി മുത്തശ്ശിയുടെ മരുന്ന് ഞാൻ മേടിച്ചിട്ടുണ്ട്, റൂമിൽ കൊണ്ടുപോയി വെക്കട്ടെ. അതൊക്കെ പിന്നെ വെക്കാം, നീ ഇങ്ങോട്ട് വന്നേ, നിനക്ക് എന്താ ധൃതി, ഇവിടെ വന്നിരിക്കണം മോനെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ആകാശിനടുത്ത് വിളിച്ചിരുത്തുവാട്ടോ. അതിനുശേഷം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അശ്വിൻ വിവാഹം കഴിക്കണേല് നിനക്ക് വല്ലാത്ത സന്തോഷമുണ്ടല്ലോ അല്ലേ? അതെന്ത് പറച്ചിലാ അമ്മേ, പിന്നെ അവന് സന്തോഷമില്ലാതിരിക്കോ, ഇനി അടുത്തത് അവന്റെ നറുക്കല്ലേ എന്ന് ചോദിക്കുവാണ്. എന്ത് ചെയ്യാനാ, ഞാൻ ഒരുപാട് പെമ്പിള്ളേരെ ഇവനെ കാണിച്ചു കൊടുത്തു, നല്ല സൗന്ദര്യവും നല്ല പണമുള്ള പെമ്പിള്ളേരെ, ഒന്നിനും ഇവനെ കണ്ണി പിടിക്കുന്നില്ല എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയണ്ടേ, അതെ നിന്റെ കണ്ണിന്റെ കുഴപ്പമാണ്, ഇവനെ കണ്ണി പിടിക്കാതെയല്ല ഇവന്റെ മനസ്സിൽ പിടിക്കാത്തതാണ് എന്റെ ആകാശ് മോന് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറയണ്ടേ, ഒരു സാധുവായിട്ടുള്ള ഒരു പാവം പെണ്ണിനെ എന്റെ ആകാശ് മോന് ഇഷ്ടം അല്ലേടാ ആകാശ് എന്ന് പറയുമ്പോൾ ആകാശ് ചിരിക്കുവാട്ടോ. ആ സമയത്ത് മനോരമാൻറ്റി പറയണ്ടേ, അമ്മേ അമ്മ എന്ത് വർത്താനാണോ പറയണത്, ഈ വീട്ടിൽ വേലക്കാരത്തി ആവേണ്ടല്ല, എന്റെ മരുമകളാവേണ്ട, അത് ഏറ്റവും പണക്കാരിയും നല്ല സുന്ദരിയും തന്നെ ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ അമ്മൂമ്മ മുത്തശ്ശി പറയണ്ടേ, അത് നിനക്ക് നിർബന്ധമായിരിക്കും, പക്ഷെ നിന്റെ മോന് ഇഷ്ടം ഒരു പാവം വീട്ടിലെ ഒരു പെൺകുട്ടീനെയാണ്. എൻ്റെ my God, എനിക്ക് നല്ല സൗന്ദര്യവും നല്ല പണമുള്ള പെൺകുട്ടിയെ തന്നെ വേണം, അതെനിക്ക് നിർബന്ധമാണ്, എല്ലാവരും കൂടി എന്നെ വായടപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടെ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി പോകുക കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗേറ്റൊക്കെ തുറന്ന് വരുവാണ്. ഈശ്വര, ആ മോതിരം എനിക്ക് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ വരുവാട്ടോ. ആ സമയത്ത് ആകാശ് പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി മുത്തശ്ശിയെടുത്തും അതുപോലെ തന്നെ ലാവണ്യ ചോദിക്കുന്നുണ്ട്, ഇന്ന് ശ്രുതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾ എന്താ നാടകം നട നടത്താൻ പോണത്? ഉം അതൊക്കെയുണ്ട് എന്ന് പറയുവാണ്. ശ്രുതി വരുന്നത് കാണുമ്പോഴേക്കും മനോരമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെ കൊണ്ട് തന്നെ ഇവളുടെ നാടകങ്ങളൊക്കെ നാടകമാണെന്ന് തെളിയിച്ചേ പറ്റൂ, ഇവളുടെ കൺമുമ്പിൽ കാണിച്ചു കൊടുക്കണം ഇവിടെ നടക്കുന്നത് നാടകമാണെന്ന്. മോളെ ശ്രുതി ബേബി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശ്രുതി ആകെ നെട്ടുവാട്ടോ, എന്നെ തന്നെയാണ് വിളിച്ചത്? അതേ ശ്രുതി ബേബി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മനോരമ വിളിക്കുവാണ്. എന്താ എന്താ ആന്റി എന്ന് പറയുമ്പോഴേക്കും ആ അതേ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മുത്തശ്ശി പൊട്ടിത്തെറിക്കുവാട്ടോ ലാവണ്യ അകത്ത്. ലാവണ്യ, നിനക്കൊരു ചുക്കുകാപ്പി പോലും ഉണ്ടാക്കാൻ അറിയില്ലേ? അത് മുത്തശ്ശി ചുക്കുകാപ്പി ഉണ്ടാക്കാൻ എനിക്ക് അറിയില്ല, ഞാൻ കട്ടൻ കാപ്പി ഉണ്ടാക്കി തരാം, എനിക്ക് തൊണ്ടവേദനയാണ്, ചുക്കുകാപ്പിയാണ് കുടിക്കേണ്ടത് എന്ന് പറഞ്ഞ് മുത്തശ്ശി ബഹളം ഉണ്ടാക്കാണ്. ആ സമയത്ത് മനോരമേൻ്റെ അടുത്ത് നമ്മുടെ ശ്രുതി പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് ആന്റി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുവാണ്. എന്താ മുത്തശ്ശി എന്താ ബഹളം? ഞാനൊരു തൊണ്ടവേദന എടുക്കുന്നു, ഒരു ചുക്കുകാപ്പി ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോഴേ ഈ പെണ്ണ് പറയുവാ കട്ടൻ കാപ്പി ഉണ്ടാക്കി തരാന്ന്. മുത്തശ്ശി മുത്തശ്ശിക്ക് ഇപ്പൊ ചുക്കുകാപ്പിയല്ലേ വേണ്ടത്, ഞാൻ ഉണ്ടാക്കി തരാം. മുത്തശ്ശി വഴക്കുണ്ടാക്കല്ലേ ലാവണ്യ മേഡം, വഴക്കുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അടുക്കളയിലേക്ക് പോകുവാട്ടോ. ആ സമയം അത് കേട്ട് നമ്മുടെ മുത്തശ്ശിയും ലാവണ്യൊക്കെ ചിരിക്കുകയാണ്. അഞ്ജലി പറയുന്നത് നിങ്ങളുടെ നാടകം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, പാവ ശ്രുതി അവൾ ആകെ ടെൻഷനായിട്ട് അകത്തേക്ക് കയറി പോയിരിക്കണത് എന്ന് പറയാണ്. ഇതെല്ലാം ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട് മനോരമ. ആഹാ, അപ്പെല്ലാം നാടകമാണല്ലേ, നിങ്ങളുടെ നാടകം ഞാൻ ശ്രുതിനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കും എന്ന് മനോരമ മനസ്സിലിങ്ങനെ പറയാണ്. അതിനുശേഷം ശ്രുതി മുകളിലേക്ക് പോയിട്ട് ഇങ്ങനെ മോതിരം തപ്പിക്കൊണ്ടിരിക്കുകയാട്ടോ, കുനിഞ്ഞു നിന്നിട്ടാണ് തപ്പണത്. ആ സമയത്ത് അശ്വിൻ പുറകെ കൂടി വരുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ഈ ഫയലൊക്കെ നോക്കി നോക്കിയിട്ടാണ് വരുന്നത്. അപ്പൊ അശ്വിനും നിലത്ത് നോക്കുന്നില്ല, ശ്രുതിയും മുകളിലേക്ക് നോക്കുന്നില്ല. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി കൂട്ടിമുട്ടി ഇരിക്കുവാട്ടോ. ഷേ, നിനക്ക് എന്താടി കണ്ണില്ലേ? ഓ, നിന്റെ കണ്ണ് മുഖത്തല്ലല്ലോ ഉള്ളത്, മര്യാദയ്ക്ക് സോറി പറയുന്നു പറയാണ്. ആഹാ, അത് കൊള്ളാലോ, അശ്വിൻ സാറല്ലേ എന്നെ വന്നിട്ട് ഇടിച്ചത്? അശ്വിൻ സാറ് ഫയൽ നോക്കി വരുവായിരുന്നല്ലേ, അതുകൊണ്ടല്ലേ എന്നെ വന്നിടിച്ചത്? ആഹാ, ഞാൻ നിന്നെ വന്നിടിച്ചാണോ? നീയാണ് എന്നെ വന്നിടിച്ചത്. എന്തെങ്കിലും ആവട്ടെ, നീ ഇപ്പൊ സോറി പറ. അശ്വിൻ സാറിന് ഇപ്പൊ എന്താ സോറി പറയണം? അതിന് സാറിന് വേണമെങ്കിൽ എന്നോട് സോറി പറഞ്ഞോ? കൊള്ളാലോ, നീ എന്നോട് സോറി പറയാനോ? നിനക്കെന്ത് ധൈര്യമുണ്ട് എന്നോട് സോറി പറയാൻ പറയാൻ? എന്തായാലും അശ്വിൻ സാർ, ഞാൻ സാറിനോട് സോറി പറയാൻ പോലില്ല, ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഒരിക്കലും സാറിനോട് സോറി പറയില്ല. നിനക്ക് അഹങ്കാരം അല്ലേ? അതെ, അഹങ്കാരമാണെങ്കിൽ അഹങ്കാരം എന്ന് കൂട്ടിക്കോ, പിന്നെ സോറി പറയണം പോലും എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുവാട്ടോ. അത് കാണുമ്പോൾ അശ്വിനാകെ ദേഷ്യം വരുവാണ്. അങ്ങനെ അശ്വിൻ ദേഷ്യം വന്ന് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.